ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങളൊന്നുമല്ല കേട്ടോ, കുറച്ച് ദിവസങ്ങളായിട്ടുള്ള വീഡിയോയാണ്. വീഡിയോസ് എല്ലാം ഞാൻ, അതായത് നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കാനായിട്ട് ഗാലറി ചെന്നപ്പോഴാട്ടോ ഈ സംഭവം ഇവിടെ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതങ്ങോട്ട് ഇടാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അന്നെടുത്ത വീഡിയോ അതുപോലെ വേറൊന്നും ആഡാക്കാനായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മാത്രമായിട്ട് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അന്ന് കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കൊച്ചിന് ചോറും കൂടെ കൊടുത്തു വിടാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ ആ ദിവസം. അപ്പോൾ ചിക്കൻ ഞാൻ കറിയാക്കാനായിട്ട് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഒന്നും സാധാരണ നമ്മൾ ചിക്കൻ കറി അങ്ങനെ വെക്കുന്നത് അതുപോലെയാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ, എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ഞാൻ എടുത്ത വീഡിയോയിലൊന്നും ആ റെസിപ്പിയുടെ വീഡിയോ കാണുന്നില്ല. അപ്പോൾ ആ ചിക്കൻ കറിയൊക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചോറിന് കൊടുത്തു വിടാനായിട്ട് മുട്ടച്ചോറാട്ടോ ഉണ്ടാക്കിയത്. ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിന് പ്രത്യേകിച്ച് ചിക്കൻ കറിയൊന്നും സ്കൂളിൽ ഞാൻ കൊടുത്തു വിടാറില്ല. അപ്പോൾ എന്തെങ്കിലും തോരനോ മുട്ട പൊരിച്ചതോ മീൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മുട്ടച്ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ചോറ് രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുട്ടച്ചോറിൻ്റെ റെസിപ്പിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. കടുക് കൊച്ചിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ല. കടുക് ഇങ്ങനെ നുള്ളിപ്പറക്കി മാറ്റി വയ്ക്കും. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റി അതിലേക്ക് ഒരു സവോള കൊത്തി അരിഞ്ഞതും ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ആ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് വേണം നമ്മളിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ഒരുപാട് മസാലയൊന്നും ഇടണ്ട കേട്ടോ, ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്. പച്ചമുളക് വേണം എന്നുള്ളവർക്ക് ചേർക്കാം. പൊടി കൊച്ചുങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് എരിവ് കുറച്ച് കുറയ്ക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതിലേക്ക് അതുപോലെ കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം നമുക്ക് ഇതിടാം, എന്താ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവേ.
ഇതേപോലെ തന്നെ നമുക്ക് പനീർ വെച്ചിട്ടും ചെയ്യാം. മുട്ടയ്ക്ക് പകരം പനീർ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പനീർ നല്ലതുപോലെ ഇട്ട് കൊടുത്തൊന്ന് ഈ മസാലയുടെ കൂട്ടത്തിലിട്ടൊന്ന് വഴറ്റി അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അതും സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ലഞ്ച് നല്ല അടിപൊളി ഒരു ലഞ്ചാണ് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് കൊച്ച് സ്കൂളിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതേ ഞാൻ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയിട്ട് അതിലേക്ക് രണ്ട് മുട്ടയുടെ ചോറാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ മുട്ടയൊന്ന് ചിക്കി എടുക്കുക. നമ്മൾ തോരനൊക്കെ ചിക്കി എടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് ചിക്കി എടുക്കുക. ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചോറിട്ട് കൊടുക്കണം, എന്നാലേ ആ ചോറ് കഴിക്കാനായിട്ട് ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇതിലേക്കൊരു ഇച്ചിരി നാരങ്ങാ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളിത് ഈ ഒരു ഒരു സ്പൂണുണ്ടല്ലോ, ആ ഒരു ഇതിൽ കണ്ണാപ്പിക്ക് രണ്ട് തവി ഇട്ട് കൊടുത്ത്, രണ്ട് രണ്ടിട്ടിട്ടില്ല, ഒരു ഒന്നര എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത്ര കുറച്ച് ചോറേ ഉണ്ടാക്കിയിട്ടുള്ളൂ അത് വെച്ചിട്ട്. രണ്ട് മുട്ടയുടെ ചോറല്ലേ, അപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ചോറിട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ലേശം ഉപ്പൊക്കെ ഇടാം. ചോറിൽ നമ്മൾ ഉപ്പുണ്ട്, പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയത് ഉപ്പിട്ടിട്ടാണ്. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ചും കൂടി ഉപ്പ് വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഈ സമയം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം മൺചട്ടിയാണ്, നല്ല ചൂട് കാണും അത്യാവശ്യം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചൂട് ചോറിൻ്റെ ചൂട് പോകുന്നതിന് മുന്നേ ലേശം മല്ലിയിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡിയാണ്. അപ്പം ഇതാണ് കേട്ടോ കൊണ്ടുപോയത്. ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറിയൊന്നും ഞാൻ കൊടുത്തു വിട്ടില്ല. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച് കൊടുക്കാമെന്ന് തോന്നിയെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് തൈര് ഇരിപ്പുണ്ടായിരുന്നു. ആളിന് തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സലാഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളിയും ഇഞ്ചിയും അതുപോലെ തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല കട്ട തൈരായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സലാഡും കൂടെയൊക്കെ ഉണ്ടാക്കിയിട്ട് അന്ന് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ പരിപാടി അതായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കലത്തേക്ക് നമുക്ക് കുറച്ച് മത്തിയുടെ ഇതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വറുക്കാൻ വേണ്ടി വെച്ചു. പിന്നെ തോരന് കായായിരുന്നു കേട്ടോ, നമ്മുടെ പൊന്തങ്ക ഉണ്ടല്ലോ പച്ചക്കറി കിടക്കുന്നത്, അത് വെച്ചിട്ട് രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു കുഞ്ഞ് തോരനും ഒക്കെ ഉണ്ടാക്കി. അതൊക്കെയായിരുന്നു നമ്മുടെ ആ ദിവസത്തെ ലഞ്ച്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.